സമഗ്ര ശിക്ഷാ കേരളം idukki ജില്ലയുടെ ആഭിമുഖ്യത്തിൽ യുവ ശാസ്ത്ര സംരംഭകർക്കുള്ള ശാസ്ത്രപഥം ക്യാമ്പിന് തുടക്കമായി. കട്ടപ്പന, നെടുങ്കണ്ടം, പീരുമേട് ബി ആർ സികളുടെ പരിധിയിലുള്ള തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള ത്രിദിന non residential camp Kattappana B R C ഹാളിൽ ആരംഭിച്ചു.
ലോകത്തിൽ വളരെ ടെക്നോളജി വികസിച്ച ഈ ഒരു കാലഘട്ടത്തിൽ നിരവധിയായിട്ടുള്ള യുവ ശാസ്ത്രജ്ഞന്മാരും യുവ ശാസ്ത്രജ്ഞകളും എടുത്തിട്ടുള്ള ഓരോ എഫേർട്ടുകളും ഓരോന്നും സോഷ്യൽ മീഡിയ വഴി നമ്മളെപ്പോഴും കാണുന്നവരാണ്. നമ്മുടെ പ്രകൃതി തന്നെ വലിയ ഒരു വിജ്ഞാനകോശമാണ്. പ്രകൃതിയിലേക്ക് ഇറങ്ങിയാൽ മതി. എല്ലാ
കട്ടപ്പന ബി ആർ സി ഹാളിൽ നടന്ന യോഗത്തിൽ നഗരസഭ വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കട്ടപ്പന B P C K R Shajimon അധ്യക്ഷനായിരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ പൊതുജീവിതത്തിൽ ശാസ്ത്രചിന്തകൾക്കും ശാസ്ത്രീയ അടിത്തറയിലുള്ള പ്രാധാന്യവും ആവശ്യകതയും സംബന്ധിച്ച ക്യാമ്പിൽ ചർച്ചയും നടന്നു. ഇരുപത്തിയാറിന് മൂന്ന് ദിവസത്തെ ക്യാമ്പ് സമാപിക്കും. Idukki vision news, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.